രാവിലെ വെഡിങ് കഴിയുന്നു, വൈകുന്നേരം ആകുമ്പോഴേക്കും ആൽബം കൊടുക്കുന്നു. ഇതേപോലെ ക്ലയന്റിനോട് ഒരു ദ്രോഹം ചെയ്യാൻ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതിന്റെ കാരണങ്ങൾ ഞാൻ വരുന്ന റീലുകളിൽ ഓരോന്നോരോന്നായിട്ട് പറയാം. പക്ഷേ ഒരു ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്കത് പെട്ടെന്ന് മനസ്സിലാവും. ഒരു സ്ത്രീ പ്രസവിക്കാനായിട്ട് എത്ര മാസം വേണം? ഒൻപത് മാസമാണ്. ഈ ഒൻപത് മാസം ആകുന്നതിന് മുൻപ് ആ സ്ത്രീയെ പ്രസവിപ്പിക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ ആ കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കാൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും? അത് അപൂർണമായ വളർച്ചയിൽ പുറത്തേക്ക് വരും. അതിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും. കുറെ കോംപ്ലിക്കേഷൻസ് അമ്മയ്ക്കും കുഞ്ഞിനും ഉണ്ട്. ഇതുപോലെ തന്നെയാണ് ആൽബം. ഒരു കാര്യം ചെയ്യാനായിട്ട് അതിന്റെ ഫിനിഷിങ്ങിലേക്ക് എത്താനായിട്ട് കുറച്ച് സമയം അതിന് വേണം. ആ കറക്റ്റ് സമയം എത്രയാണെന്ന് തീരുമാനിക്കുന്നത് ഫോട്ടോഗ്രാഫറും ക്ലയന്റും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിലാണ്. അതിൽ ബാക്കി ആർക്കും ഇടപെടേണ്ട കാര്യവുമില്ല. നിങ്ങൾ ആറുമാസം കൊണ്ട് ചെയ്യാനായിട്ട് ക്ലയന്റ് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാം. ഒരു മാസം കൊണ്ട് എനിക്ക് വേണമെന്ന് ക്ലയന്റ് പറയുകയാണെങ്കിൽ അതും ചെയ്യാം. പക്ഷെ അന്ന് വൈകുന്നേരം തന്നെ ആൽബം വേണമെന്നൊരു ക്ലയന്റ് പറയാൻ സാധ്യതയില്ല. പറഞ്ഞാൽ തന്നെ അതൊരു ഫോട്ടോഗ്രാഫർ സമ്മതിക്കാതിരിക്കുന്നതാണ് ബുദ്ധി. കാരണം ഇന്നത് ഇന്നതാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് നമുക്ക് ഫോട്ടോഗ്രാഫേഴ്സ് എന്നുള്ള നിലയിൽ നമുക്ക് സാധിക്കണം. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു കുഞ്ഞിനെയാണോ നമുക്ക് ആവശ്യം, അതോ അപൂർണതയിൽ പ്രസവിക്കുന്ന ഒരു കുഞ്ഞിനെയാണോ നമുക്ക് ആവശ്യം എന്നുള്ളത് തീരുമാനിക്കേണ്ടത് ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയിൽ നമ്മളും ക്ലയന്റ് എന്നുള്ള നിലയിൽ നിങ്ങളുമാണ്. ഇതേപോലെയുള്ള യൂസ്ഫുൾ കണ്ടന്റിന് വേണ്ടിയിട്ട് എന്റെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുന്ന കാര്യം കൺസിഡർ ചെയ്യണേ.